Hi friends, welcome back to my channel. നാരങ്ങയുടെ തോല് വെച്ചിട്ട് Dishwash liquid ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. എളുപ്പത്തിൽ നമുക്ക് Dishwash liquid ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം ഒരു തവണ ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ശരിക്കും വണ്ടറടിച്ചു പോയിരുന്നു കേട്ടോ. കാരണം നമ്മൾ Dishwash liquid ഇട്ട് പാത്രം കഴുകുന്നതിനേക്കാളും എത്രയോ മടങ്ങ് തിളക്കം കിട്ടാൻ Dishwash liquid കൊണ്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. എന്ന് നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ 5 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നാരങ്ങയുടെ തൊലി ഞാൻ കുപ്പിയിലിട്ട് വെക്കണ ഒരു ശീലമുണ്ട്. അപ്പോൾ നാരങ്ങയുടെ തൊലി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കണം കേട്ടോ. ചെറുനാരങ്ങയും ചെറുനാരങ്ങയുടെ തൊണ്ടും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. നാരങ്ങയുടെ തൊലി കൊണ്ട് മാത്രം ലിക്വിഡ് ഉണ്ടാക്കിയാൽ ഞാൻ ഈ പറയണ റിസൾട്ട് കിട്ടില്ല. ഇനി നമുക്ക് നാരങ്ങയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ചെറുതായി മുറിക്കണമെങ്കിൽ അങ്ങനെയും മുറിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ നാരങ്ങയുടെ തൊണ്ടെല്ലാം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് യൂസ് ചെയ്യുന്നത്. ഈയിടെ കറി ഉണ്ടാക്കിയപ്പം അടി പിടിച്ചിരുന്നു കുക്കറിൻ്റെ. അപ്പം അതിൽ കളർ ചേഞ്ച് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പോകാൻ വേണ്ടിയാണ് ഞാൻ ഈ കുക്കർ തന്നെ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും നാരങ്ങ വേവിക്കാൻ എടുക്കാം. കുക്കറിലാണെങ്കിൽ 2-3 വിസിലടിച്ചാൽ തന്നെ നമുക്ക് ഓഫാക്കാം. നോർമൽ പാത്രത്തിലാണ് വേവിക്കുന്നതെങ്കിൽ 20 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് കുറച്ച് ചിലവാകും. അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ എന്തുകൊണ്ടും നല്ലത് കുക്കർ തന്നെയാണ്. കുക്കറിലാവുമ്പം 2-3 വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാൻ പറ്റും. നാരങ്ങ കുക്കറിലിട്ട് കൊടുത്തിട്ട് അത് നാരങ്ങ മുങ്ങി കിടക്കണ വിധത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിത് ഒരു 3 വിസിൽ വരുന്ന വരെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. നാരങ്ങ നല്ല സോഫ്റ്റ് ആയിട്ട് വരണം, എന്നാലേ നമ്മൾ മിക്സിയിൽ അടിഞ്ഞ് കിട്ടുള്ളൂ. നാരങ്ങയും തൊണ്ടും എല്ലാം ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലിപ്പോൾ വെള്ളം തീരെ ഇല്ല. ഇനി നമുക്കിതൊന്ന് ആറാൻ വെക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിക്കാഞ്ഞാൽ പാത്രം കഴുകണ സമയത്ത് തരിതരി പോലെ ഉണ്ടാവും. അത്യാവശ്യം ഒരു വലിയ അരിപ്പയിൽ നമുക്കിതുപോലെ അരിച്ചെടുക്കാം. അരിപ്പയിൽ നിന്ന് വീഴാൻ പാടാണെങ്കിൽ വെള്ളം ചേർത്ത് അരിച്ചെടുക്കാം. ഓവർ ലൂസാകാതെ നോക്കിയാൽ മതി. ഒരു കുറച്ചൊരു കുറുകിയ ടൈപ്പ് വേണം കിട്ടാൻ. ഇനി നന്നായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് പർപ്പസ് ആണ്. നമ്മുടെ വീട്ടിൽ ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ബേക്കിംഗ് സോഡ ഇല്ലയെന്ന് കരുതി ലിക്വിഡിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു മാറ്റവും വരില്ല. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും വിനാഗിരിയൊക്കെ ചേർക്കുന്നത് ലിക്വിഡ് വേഗം കേടുവരാതിരിക്കാനും പിന്നെ കീടാണുക്കളെയൊക്കെ നശിപ്പിക്കാനുമാണ് കേട്ടോ. വിനാഗിരിയുടെ കൂടെ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നല്ല റിയാക്ഷൻ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ബേക്കിംഗ് സോഡ കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പതിഞ്ഞു പൊന്തി പാത്രത്തിൻ്റെ വെളിയിലേക്ക് പോകും. നമുക്ക് കുറച്ച് ലിക്വിഡ് വേസ്റ്റ് ആയി പോകും.
ഇനി വേണ്ടത് ഈ ലിക്വിഡ് ഒന്ന് തിളപ്പിച്ചെടുക്കലാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് കട്ടിക്കാണ് ലിക്വിഡ് വേണ്ടതെങ്കിൽ മിക്സിയിൽ അടിക്കുമ്പോൾ വെള്ളം ഒഴിക്കുന്നത് കുറച്ച് അടിച്ചാൽ മതി. ഞാനിവിടെ കുറച്ച് ലൂസായിട്ടാണ് തന്നെ അടിച്ചെടുത്തേക്കുന്നത്. ഇനി 5 മിനിറ്റ് ലിക്വിഡ് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒന്ന് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കാര്യം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും Dishwashliquid എടുത്തിട്ട് അതൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പാത്രം കഴുകുമ്പം പതയില്ലെങ്കിൽ പാത്രം കഴുകിയ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. എനിക്കങ്ങനെയാണ്, കുറച്ച് പത ഉണ്ടെങ്കിലാണ് ഒരു സുഖമുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഇവിടെ ഉണ്ടായിരുന്ന ലിക്വിഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒരു നിർബന്ധവും ഇല്ല. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പാത്രം കഴുകണ സമയത്ത് കുറച്ച് പത ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ഇവിടെ മുമ്പ് യൂസ് ചെയ്ത ഫെയറിയുടെ ടിന്നാണ് കേട്ടോ. അതിലേക്കാണ് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ടിന്നിലും കൂടെ ഒഴിക്കാൻ ഉള്ളതുണ്ട്. ഇനി ഞാൻ ഈ ലിക്വിഡ് എത്രത്തോളം വർക്കിംഗ് ആണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനൊരു പാത്രത്തിൻ്റെ മൂടിയിൽ ഇത്തിരി നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതിങ്ങനെ എല്ലായിടത്തും പുരട്ടി കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് തൂത്ത് കൊടുക്കുക, എല്ലായിടത്തേക്കൊന്ന് സ്പ്രെഡ് ആവണ വിധത്തിൽ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാനിവിടെ സ്പോഞ്ചോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യാതെയാണ് കഴുകിയെടുക്കുന്നത്. നമ്മളെടുത്ത പാത്രം എത്രമാത്രം ക്ലീൻ ആയെന്ന് നോക്കിക്കേ. ക്ലീൻ ആയെന്ന് മാത്രമല്ല, ഒരു ഷൈനിങ്ങും വന്നിട്ടുണ്ട്. നമ്മൾ നോർമൽ Dishwashliquid ഉപയോഗിച്ച് കൈകൊണ്ട് ഇങ്ങനെ കഴുകുമ്പോൾ ഇത്രയും തിളക്കം എന്തായാലും ഉണ്ടാവില്ല. പാത്രം ഇങ്ങനെ ക്ലീനായി കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ ലിക്വിഡ് തന്നെ ഉപയോഗിക്കുന്നത്. ഇനി വേണേൽ കഴുകാത്തൊരു പാത്രത്തിൻ്റെ മൂടിയെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. ഓയിൽ നന്നായി സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഒഴിച്ചുകൊണ്ട് കൈകൊണ്ട് എല്ലായിടത്തും ഒന്നാക്കി കൊടുത്തിട്ട് നോർമലായിട്ട് കഴുകിയെടുത്താലും അടിപൊളിയായിരിക്കും. ഇതാണ് മക്കളെ പരസ്യത്തിൽ പറയണ 100 ചെറുനാരങ്ങയുടെ ശക്തി. ഇങ്ങനെ നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി നോക്കിയാലുണ്ടല്ലോ, ഇനി നിങ്ങൾ പുറത്തുനിന്ന് Dishwashliquid വാങ്ങുകയേ ഇല്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് വന്ന് പറയണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.